ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഹർജി നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ACP രത്നകുമാറിന്റെ രാഷ്ട്രീയ ബന്ധം ചൂണ്ടിക്കാണിച്ച് ആണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. വിരമിച്ച ഉടനെ രത്നകുമാർ തെരഞ്ഞെടുപ്പിൽ CPIM സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിലും അന്വേഷണത്തിലും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായതായി സംശയിക്കുന്നുവെന്നും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ പലതരത്തിലുള്ള അന്വേഷണ പ്രക്രിയകൾ, ഒപ്പം തന്നെ നിയമ നടപടികൾ, ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എന്നിവയ്ക്ക് ഒരുങ്ങുകയാണ് കുടുംബം. അതിന്റെ ഭാഗമായിട്ട് തുടരന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഭാര്യ മഞ്ജുഷ ഇതുമായി ബന്ധപ്പെട്ട് തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ACP രത്നകുമാറിന് രാഷ്ട്രീയ ബന്ധം ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. വിരമിച്ച ഉടൻ തന്നെ രത്നകുമാർ തെരഞ്ഞെടുപ്പിൽ CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് സംശയാസ്പദമാണ് എന്ന് സൂചിപ്പിക്കുന്നു. SIT, അതായത് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച കാര്യത്തിലും അന്വേഷണത്തിലുമൊക്കെ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ട് എന്നുള്ള സംശയമുണ്ട് എന്നും ഈ ഹർജിയിൽ സൂചിപ്പിക്കുന്നുണ്ട്.